Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ അവിടെയാണ്. ചമ്രവട്ടം ജംഗ്ഷൻ്റെ അവിടെ വന്ന ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശമൊക്കെ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പോൾ ആറുവരിപ്പാതയുടെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. malappuram ജില്ലയിൽ രണ്ട് റീച്ചാണ് K N R C എല്ലിനുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും അതുപോലെ തന്നെ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും. ഏറ്റവും കൂടുതൽ വർക്കുകൾ നടന്നിരിക്കുന്നത് രാമനാട്ടുകര മുതൽ കോട്ടയ്ക്കൽ വരെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്ക് നടന്നിരിക്കുന്നത് കുറ്റിപ്പുറം മുതൽ കാപ്പിരിക്കാട് വരെ. എന്ന് വെച്ചാൽ മറ്റു സ്ഥലങ്ങളിൽ വർക്ക് നടന്നിട്ടില്ല എന്നല്ല, അവിടെ വർക്കുകൾ നടന്നിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഇപ്പോൾ വർക്കുകൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഉറൂബ് നഗർ. ഉറൂബ് നഗർ വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് വർക്ക് നടക്കാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കനോലി കനാലിന് കുറുകെ പാലം വരുന്നത്. ഏകദേശം ചമ്രവട്ടം മുതൽ നമ്മൾ ഇവിടം വരെ സർവീസ് റോഡിൽ കൂടിയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കനോലി കനാലിൻ്റെ നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. പാലത്തിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ്. ഫുള്ളായിട്ട് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്താണ് പുതിയ പാലം വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് നടപ്പാതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശമാട്ടോ. ഈ കനോലി കനാൽ പാലം എത്തുന്നതിന് മുൻപായിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട്. അതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് നിർമ്മിച്ച അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പള്ളപ്പുറം ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ട വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത്രയും ഉയരത്തിൽ മണ്ണിട്ട് വരാനുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ടായിരുന്നു. അതും കൂടി കൂട്ടിയാണ് മണ്ണിട്ട് ഉയർത്തി വരുന്നത്. കണ്ട ഈ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ ടാർ ചെയ്ത ഭാഗം. അപ്പോൾ ഇതിൽ കൂടിയായിരുന്നു ആദ്യം നമ്മൾ ഈ പള്ളപ്പുറം ഭാഗത്ത് നേരെ ഈ പാലത്തിന് മുകൾ ഭാഗത്ത് കയറിയിരുന്നത് കേട്ടോ. കനോലി കനാൽ വരെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. അതിൻ്റെ ടാറിംഗ് ഒക്കെ അവസാന ഘട്ടത്തിലാണ്. ഈ പ്രദേശത്ത് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കനോലി കനാൽ പാലത്തിൻ്റെ കനാൽ ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് സ്റ്റീൽ ഗേർഡറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. പാലത്തിൻ്റെ മറുഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. ഈ കനോലി കനാൽ പാലം കഴിഞ്ഞ ഉടനെ പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് ആനപ്പടി ജംഗ്ഷനിൽ.
അപ്പോൾ ഈ പാലത്തിൻ്റെ റോഡ് ലാസ്റ്റ് ചെന്ന് ചേരുന്ന സ്ഥലത്ത് നിന്നാണ് ആനപ്പടി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതിൽ കൂടിയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നതും. ഈ ആനപ്പടി അണ്ടർപാസ് അത്യാവശ്യം നല്ല വലിയ അണ്ടർപാസ് തന്നെ കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ആറി ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും നല്ല ഹൈറ്റിൽ തന്നെ വർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ ആനപ്പടി അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കുറേ ലാഗായതാണ്. കാരണം രണ്ട് ഭാഗത്തുമുള്ള അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് പിന്നീട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ ഒക്കെ നടന്നത് കേട്ടോ. അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ഇനി അവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കാണ് നടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു പൂർണ്ണമായിട്ട്. സൈഡിൽ കർബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗം വെച്ചാൽ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അവിടെ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിയണം. പിന്നെ അതുപോലെ തന്നെ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ആനപ്പടി കഴിഞ്ഞിട്ട് പിന്നീട് പുതുപൊന്നാനി പാലം വരെ വളരെയധികം വെള്ളക്കെട്ടുള്ള പ്രദേശമായിരുന്നു. കാരണം ഇവിടെ ഈ പണി നടക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് മഴ വന്ന സമയത്തൊക്കെ നിലവിലുള്ള ദേശീയപാത രണ്ട് ഭാഗത്തും വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഈ പ്രദേശമൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. എം ഐ എഡ്യൂസിറ്റി ഉണ്ട്, അതിൻ്റെ മുൻഭാഗത്താണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് പുതുപൊന്നാനി പാലം എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു ചെറിയ അണ്ടർപാസും വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരിക. കാരണം ഇവിടെ വലത് ഭാഗത്ത് സ്കൂളുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് രണ്ട് ഭാഗത്തേയും കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കാൻ പോകുന്നത്. ആനപ്പടി അണ്ടർപാസ് മുതൽ പുതുപൊന്നാനി പാലം എത്തുന്നതിന് മുൻപ് വരെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞാട്ടോ. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ മാത്രമേ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കാനുള്ളൂ. ഡിവൈഡറിൻ്റെ വർക്ക് ഒരുവിധം എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പിന്നീട് ഇവിടുന്ന് ഏകദേശം ഇവിടെ വരെ ടാറിങ് കഴിഞ്ഞ് പിന്നീട് ഇവിടുന്ന് കുറച്ച് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കാരണം പുതുപൊന്നാനി പാലം എത്തുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി ഇവിടെ സർവീസ് റോഡ് എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ അവിടം വരെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. നിലവിലെ പുതുപൊന്നാനി പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. ഇപ്പോൾ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് അണ്ടർപാസിൻ്റെ പണി നടക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി ടാറിങ് പ്രവർത്തനം നടക്കുന്നത്. ഇതിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോവുക. ഈ അണ്ടർപാസ് പഴയ അലൈൻമെൻറ്റിൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പാലം സ്റ്റാർട്ട് ചെയ്യണത്. കാരണം ഇപ്പോൾ ഈ അണ്ടർപാസും പാലും ഒരുമിച്ചാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടെ വലിയ വാഹനങ്ങളൊന്നും കടന്നു പോകുന്നില്ല. ഇത് പക്ഷെ കണ്ടാൽ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു പെഡസ്ട്രിയൽ പാസേജാണ്. കാരണം ഓട്ടോറിക്ഷ പോലും കടന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ഹൈറ്റ് കുറവാണ്.
ഇതിപ്പോൾ പാലത്തിൻ്റെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ്, അത് പാലം വരെ വരുന്നുള്ളൂ. അതുപോലെ ഇത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സിറ്റുകാസ് രീതിയിലാണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുന്നത്. കണ്ടത് ഇത് സിറ്റുകാസ് രീതിയിലെ ക്രാഷ് ബാരിയർ നിർമ്മാണത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം. ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ് സിറ്റുകാസ് രീതിയിലുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം. ഇതൊരു ജർമ്മൻ മിഷനാണ്. ഈ ജർമ്മൻ മിഷൻ ഉപയോഗിച്ചിട്ടാണ് ഇതിങ്ങനെ കാസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റുകാസ് രീതിയിലെ ക്രാഷ് ബാരിയർ നിർമ്മാണം പെട്ടെന്ന് കഴിയും. പക്ഷേ കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഷീറ്റുകൾ വെച്ചിട്ട് കാസ്റ്റ് ചെയ്യണ വർക്കുണ്ട്. അത് കുറച്ച് ടൈം പിടിക്കുന്നതാണ്. നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള പാലത്തിൻ്റെ ക്രാഷ് ബാരിയർ നിർമ്മാണം സിറ്റുകാസ് രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. അത് അവിടുന്ന് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഷട്ടറിങ് നടത്തിയിട്ട് കാസ്റ്റിംഗ് നടത്തിയിരിക്കുകയാണ്. അത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചെയ്യാൻ കുറേ ടൈം പിടിച്ചിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തും ഇങ്ങനെ ഷീറ്റ് അടിക്കണം, പിന്നീട് അത് കഴിഞ്ഞിട്ട് പിന്നെ കോൺക്രീറ്റ് നിറക്കണം. ഇതങ്ങനെയല്ല, ഇത് ഓൾറെഡി കാസ്റ്റിംഗ് ചെയ്യണം. കാരണം ഈ മിഷൻ ഇങ്ങനെ നീങ്ങുന്നതിനനുസരിച്ചിട്ട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതുപോലെ തന്നെ നിർമ്മാണം കൊണ്ട് പെട്ടെന്ന് ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗതയാണ് വർക്ക് നടക്കുന്നത്. മറുഭാഗത്തുള്ള വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാലത്തിനോട് ചേർന്നിട്ടുള്ള പുതിയ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ അവിടെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. കുറ്റിപ്പുറം മിനി പമ്പയിൽ വന്ന പാലത്തിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് പുതുപൊന്നാനി പാലത്തിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. ഇപ്പോൾ അവിടെ പെയിൻറ്റിങ് വർക്കാണ് നടന്നുകൊണ്ട്, ഗേർഡറിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് പുതുപൊന്നാനി പാലത്തിന് നടന്നിട്ട്. അപ്പോൾ നിലവിലെ പാലത്തിനേക്കാളും കുറച്ചും കൂടി നീളം കൂടും പുതിയ പാലത്തിന്. പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാള നിർമ്മിച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെയും സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജും വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. പാലം കഴിഞ്ഞിട്ട് ഒരു വളവുണ്ടായിരുന്നു, അത്യാവശ്യം നല്ലൊരു വലിയ വളവ് തന്നെയായിരുന്നു. അതിപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് ആറുവരിപ്പാതയുടെ അലൈൻമെൻറ്റ് വന്ന സമയത്ത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗമൊക്കെ ആദ്യം തന്നെ പൂർണ്ണമായിട്ട് അലൈൻമെൻറ്റ് കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരുന്നു ആദ്യം കേട്ടോ. പിന്നീടാണ് ഇവർ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് പൊന്തിച്ചിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇടത് ഭാഗത്തുണ്ട്, നിങ്ങൾ ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിരിക്കണം. അപ്പോൾ അത്രയും ഹൈറ്റിലാണ്. കാരണം ഇവിടെ ചെറിയൊരു വളവുണ്ട് ഇപ്പം. അപ്പോൾ വളവ് വരുന്ന സ്ഥലത്ത് റോഡിൻ്റെ ഒരു ഭാഗം കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് വരിക. കണ്ടോ ഇവിടെ നിങ്ങൾ ഡ്രൈനേജ് കണ്ടോ? ഡ്രൈനേജ് കുറച്ച് ഹൈറ്റിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അത്രയും ഉയരത്തിലാണ് ഇവിടെ റോഡ് വരിക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ കൾവെണ്ണ നിർമ്മാണം നടന്നിട്ടുണ്ട്. ഈ മഴ വന്ന സമയത്ത് ആ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കൾവെണ്ണ ഒരു ഭാഗം ചേട്ടാ മണ്ണെടുത്ത് താഴ്ത്തിന് അവിടെ മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിരുന്നു.
നമ്മൾ ചമ്രവട്ടം കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് ഇവിടുത്തെ മണ്ണിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ മണൽ പോലത്തെ ഒരു മണ്ണാണ്, ചെമ്മണ്ണല്ല. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. മണ്ണെടുത്ത് താഴ്ത്തുന്ന സമയത്ത് മണ്ണിടിച്ചിലൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് വെളിയങ്കോടാണ്. വെളിയങ്കോട് അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും ഞാൻ ക്രാഷ് ബാരിന്റെ നിർമ്മാണം നടക്കാനുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും നടക്കാനുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇനി ഒരു ലെയറും കൂടി വരാനുണ്ട് കേട്ടോ. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വെളിയങ്കോട് അങ്ങാടി രണ്ടായിട്ട് വിഭജിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വ്യാപാരികളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഒരു നിവേദനം കൊടുത്തിരുന്നു, ഈ ഭാഗത്ത് എലിവേറ്റഡ് ബ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. ഇവിടെ അണ്ടർപാസിനാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനെ വെച്ചിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ എലിവേറ്റഡ് ബ്രിഡ്ജ് വേണമെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സ്കൂളൊക്കെ ഉണ്ട്. ഈ പള്ളിയിൽ നേർച്ചയൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എലിവേറ്റഡ് ബ്രിഡ്ജ് വരികയാണെങ്കിൽ അടിയിൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനും സാധിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് അധികം കറങ്ങിത്തിരിയാതെ പാലത്തിനടിയിൽ കൂടെ അവർക്ക് കടന്നു പോകാൻ സാധിക്കുന്നതുമാണ്. അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നിവേദനം നൽകിയത്. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. അണ്ടർപാസിൻ്റെ പണികളുമായിട്ട് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ടാറിങ് ആരംഭിക്കുന്നതാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഇവിടെ സി ടി എസ് ബിൻ്റെ വർക്കാണ് നടക്കുന്നത്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ചിലപ്പോൾ ഇവിടെ ടാറിങ് കഴിയാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കുറേ വീഡിയോസ് കണ്ടു. മഴക്കാലം വന്ന സമയത്ത് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത്, അണ്ടർപാസിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് വെള്ളം താഴേക്ക് ചാടുന്ന രംഗങ്ങൾ. അത് ഒന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന് ചെരിവുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് വെള്ളം കെട്ടും. പിന്നെ അതുപോലെ തന്നെ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഇനിയൊരു പൈപ്പ് താഴത്തേക്ക് വരാനുണ്ട്. ആ പൈപ്പിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞാൽ മാത്രമേ ആ വെള്ളം കറക്റ്റായിട്ട് പൈപ്പ് മുഖാന്തരം താഴത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നീട് സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ഡ്രൈനേജിലേക്ക് എത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം, അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് വരാം. അപ്പോൾ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഇടയിലും ഇതേമാതിരി കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം കെട്ടിയിട്ട് വെള്ളം പുറത്തേക്ക് ചാടുന്നത്. വർക്കുകൾ കംപ്ലീറ്റ് ആവുന്ന ശേഷം ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പല സ്ഥലത്തും ഇതുപോലത്തെ വർക്ക് കണ്ടിട്ടുണ്ട്. കാരണം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് പൈപ്പ് താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വെളിയങ്കോട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് അയ്യോട്ടിച്ചിറയിലാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ആറുവരിപ്പാതയുടെ വീതിയിൽ. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് ഒരു ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡുകളും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തുകൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അണ്ടർപാസുകളുടെ പണി പൂർത്തീകരിച്ചിട്ട് ഡ്രൈനേജിൻ്റെ സൈഡിൽ പൈപ്പിൻ്റെ വർക്ക് നടന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഞാനിത് കണ്ടിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാലക്കാട് ടു എറണാകുളം യാത്രയിൽ പല അണ്ടർപാസുകളുടെയും സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കുന്നതാണ്. സൈഡിൽ ഫുള്ളായിട്ട് പൈപ്പുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെയാണ് വെള്ളം താഴത്തേക്ക് ഇറങ്ങുക. പിന്നെ അതുപോലെ തന്നെ ഒന്നും വേണ്ട, നമ്മളെ മാഹി ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ മാഹിയിൽ പണി കഴിഞ്ഞ പുതിയ റോഡുണ്ടല്ലോ, പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ വരുന്ന റോഡ്. ആ റോഡിൻ്റെ അവിടെ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ചില സ്ഥലത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ വന്ന സ്ഥലത്ത് ഹോള് കുറച്ച് ഉയരത്തിലായിരിക്കും. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഹോള് താഴത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ഭാഗത്തും.
അപ്പോൾ ഈ മഴക്കാലം വരുന്ന സമയത്താണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഇവർക്ക് മനസ്സിലാവുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഓരോ മാർഗ്ഗങ്ങളും ഓരോ സ്ഥലത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പല സ്ഥലത്തും മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ രണ്ടാമത് ഇതേമാതിരി കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ച് ഡ്രൈനേജൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയ്യോട്ടിച്ചിറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നത് പാലപ്പെട്ടിയിലാണ്. ഇവിടെയും അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞാണ്. ഇവിടെയും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ട് വാഹനങ്ങൾ താൽക്കാലികമായിട്ടാണ് ഇതിൽ കൂടെ പോകുന്നത് കേട്ടോ, പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇതേമാതിരി മഴ പെയ്ത സമയത്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുകൾ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് ഡ്രൈനേജ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്. കാരണം അവിടെയൊക്കെ പൈപ്പുകൾ ഇനി ഫിറ്റ് ചെയ്ത് ഡ്രൈനേജ് കറക്റ്റ് ആക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം ഒഴുകി വന്നിട്ട് അതിൽ കൂടെ കടന്നു പോവുകയുള്ളൂ. ഇനിയും ഇതുപോലെ ഹോൾ ഇടാനുണ്ട്. കാരണം സെൻട്രലിലെ ഡിവൈഡർ ഉണ്ടല്ലോ, ഡിവൈഡറിലും ഇതേമാതിരി തന്നെ ഹോളുകൾ വരുന്നതാണ്. കാരണം ഈ ഭാഗത്തു നിന്നുള്ള വെള്ളം മറുഭാഗത്തേക്ക് കടന്നു പോകാൻ, കാരണം വളവുകൾ വരുന്ന സ്ഥലത്താണ് ഈ റോഡിന് ചെറുതായിട്ടൊന്ന് ചെരിവ് വരിക. അപ്പോൾ ഉയർന്ന പ്രദേശത്ത് നിന്നും മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കടന്നു പോകാൻ ആ ഹോളിൽ കൂടിയാണ് പിന്നീട് പോവുക. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഏകദേശം നമ്മളെ കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് മിനി പമ്പ മുതലാണ് കാപ്പിരിക്കാട് വരെയുള്ള വർക്കുകൾ നല്ല വേഗതയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് ഏകദേശം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ചില ഭാഗങ്ങളിൽ മാത്രമേ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമുള്ളൂ. അവിടെയൊക്കെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൻ്റെ അവസാനം എത്തി. അവസാനം കാപ്പിരിക്കാടാണ്. പിന്നീട് ഇവിടുന്ന് അവിടെ തൃശ്ശൂർ ജില്ല സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞാട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് ഇനി കുറച്ച് ഭാഗത്തുകൂടി കഴിയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒന്നും ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടില്ല. ഇവിടം വരെയാണ് K N R C എല്ലിൻ്റെ വർക്കുകൾ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് തൃശ്ശൂർ ജില്ലാ റീച്ച് ആരംഭിക്കുകയാണ്. ശിവാലയ കൺസ്ട്രക്ഷനാണ് അവിടുത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഓവർപാസും അണ്ടർപാസും ഉള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ചമ്രവട്ടം മുതൽ കാപ്പിരിക്കാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.